Raju Madras.
Hello guys, what's up? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളോ? സുഖം തന്നെ. ഞങ്ങളിന്ന് ഇവിടെ നല്ല മഴയും ഇപ്പം എല്ലാം കൂടി ഇല്ലടാ, കുറച്ച് വെയിലൊക്കെ ആയി സെറ്റായി വന്നിപ്പോൾ. അതുകൊണ്ട് രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചു മഴയത്ത് വീട്, പക്ഷെ നടന്നില്ല. ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ ആണ് കൊണ്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ല അഭിഷേ, ഏതാ ബാരിഷ മോർണിംഗ്?
അടിപൊളി.
അടിപൊളി മഴ. ഇതൊരു ലോക്കൽ വാല, ഹിന്ദി വാല. ഞങ്ങളിതാ വണ്ടിയൊക്കെ ഒന്ന്
हिंदी वाला गान, हिंदी वाला नहीं रे, मैंगलोर वाला.
ആ ബാംഗ്ലൂർ വാല, ബാംഗ്ലൂർ വാല, ആ ബംഗ്ലാ വാല, തുളു വാല.
तुलु तुलु.
അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് വന്നവിടെ, മോർണിംഗ് ഷിഫ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് ചെറിയ വർക്ക് ഉണ്ടായിരുന്നു. വർക്കെന്ന് വെച്ചാൽ വണ്ടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്യുക, ക്ലീൻ ചെയ്തിടുക. അങ്ങനെ ഞങ്ങൾ മൂന്ന് വജ്രായുധമൊക്കെ ക്ലീൻ ചെയ്തിട്ടിക്ക്. അപ്പോൾ ഞങ്ങളൊന്ന് അങ്ങോട്ട് വണ്ടി കാണിച്ചു തരാം. വാ ഭവീഷ് ഭായ്, വണ്ടി കാണിച്ചു വാ.
हाँ.
ഞാനും ഭവീഷ് ഭായ് വാ. ആയിട്ട് നമ്മളെ ആയിത്തെ സാറുണ്ട് ഇവിടെ. ആയിത്തെ വാ. ഓൻ ചെറിയൊരു ടയേർഡാണ്. ഞങ്ങളെ മൂന്ന് വജ്രായുധമുണ്ട് ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, വണ്ടി ക്ലീൻ ചെയ്തൊക്കെ. അങ്ങനെ ഭവീഷേ ചവായക ഇതറാവോ ഇതറാവോ. ഞങ്ങളത് ആ വണ്ടിയൊക്കെ തന്ന് വണ്ടി ഒന്ന് നല്ലോണം കഴുകി വെച്ചാണ്, കഴുകിയൊക്കെ വെച്ചത്. ഇന്ന് രാവിലത്തെ ചെറിയൊരു വർക്ക് തന്നെ. അങ്ങനെ അത് ആ വണ്ടി കീഴൊക്കെ വെച്ചതാ മൂന്ന് ഇത് അവിടെ തന്നെ ഉണ്ട്. ഞങ്ങളൊരു ഒരു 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 ഫയർമാൻ വരുന്നുണ്ട് നടന്നിട്ട് അവിടെ നിന്ന് പാവം പണിയെടുത്ത് വരിക, കഷ്ടപ്പെട്ട് വരിക. അങ്ങനെ ആ വണ്ടി ഇതാ സെറ്റപ്പാക്കി നിർത്തി ചെയ്യും. ഇനി വണ്ടി എന്താക്കണം, സൈഡാക്കി നിർത്തിയിടണം. അവിടെ നമ്മളെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിടണം അവിടെ. അപ്പോൾ ഒന്ന് ജസ്റ്റ് അവിടെ ക്ലീൻ ആക്കിയിട്ടെന്നെ കൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കയറ്റാന്ന് വിചാരിച്ചാ. അങ്ങനെ ഇതാ അവിടെ തന്നെ ഉള്ളത്. ഇവിടെ ഇന്ന് രാവിലെയൊക്കെ ഗംഭീരമായിരുന്നു, വെള്ളിയാഴ്ച ഗംഭീരമായിരുന്നു. ഇപ്പോഴാണ് ചെറിയ കാറ്റും ഇതൊക്കെ വന്നത്. അപ്പം വണ്ടിയൊക്കെ എടുത്ത് നേരെ കയറ്റിയിടണം. പിന്നെ ജീപ്പ് പുറത്ത് പോയി, ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഏ ഭവീഷ് ഭായ്, ഭവീഷ് ഇതാ കണ്ണ് തെറ്റിയാ മയിലും. ഭവീഷേ വാടാ. ഏ കാണ്ടു ഇതാ വാടാ.
बोलो.
ഗാണ്ടു ചോട്ടാ കാണ്ടു, എടാ ചോട്ടാ കാണ്ടു ബേടാ കാണ്ടു. ഞങ്ങളിതാ വണ്ടി എടുത്ത് ഉള്ളിലിടാൻ പോവാണ്. അപ്പോൾ ആ വീടൊന്ന് കാണിച്ചു തരാം. വണ്ടി എടുത്ത് പോവാണ് ഞങ്ങൾ. ആദ്യം വാടാ, വണ്ടി എടുത്ത് കയറ്റിടാ, വാ വാ ഒന്ന് എടുക്ക് വാ. അങ്ങനെ ഗായ്സ് ആദ്യം വന്നിക്ക് ഞങ്ങളിതാ വണ്ടി എടുത്ത് ഉള്ളിലിടാൻ പോവാണ്. ആദ്യം വാടാ, വണ്ടി എടുത്ത് ഉള്ളിൽ കയറ്റാ. ആ അവിടെ വണ്ടി എടുത്ത് കയറാണ്. ആദ്യം വാടാ, കയറ് കയറ് വാ. ആദ്യം വരുന്നുണ്ട് ഇതാ നമുക്ക് രണ്ടും കൂടി കെട്ടിപ്പിടിച്ച് വരുന്നുണ്ട് ഗായ്സ്. ഇത് ഞങ്ങളുടെ ഭാരത് ബെൻസാണ്. ഭാരത് ബെൻസിന്റെ ഗംഭീര ഒരു സാധനം ഞങ്ങൾക്ക് കിട്ടാൻ നിൽക്കി. രണ്ടും കേറ്, ആ കേറ് നായ്ക്കളെ, കേറ് നായ്ക്കളെ.
ആ ഇത്ത സൈഡായി. ആ അടുത്ത് വന്ന് ഗാണ്ടു വന്നു, ഡോറൊക്കെ അടിച്ചു. ഇനി ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ട് ഇല്ലടാ, എന്താ പറയുക, സേഫ്റ്റി റൂൾസ് ഉണ്ട്. ഫസ്റ്റ് സീറ്റ് ബെൽറ്റ് ഇടുക, വണ്ടി സ്റ്റാർട്ടാക്കാൻ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ഫോൺ ആയത്തിന് കൊടുക്കുകയാണ്. ആദി ഫോൺ പിടിക്കടാ, ഇങ്ങനെ തന്നെ പിടിച്ചോ, എല്ലാവരും കിട്ടുന്ന രീതിക്ക് എടുത്തടാ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് നമുക്ക് hand brake
Bhavish bye.
Hand brake must. മറ്റു എടുത്തടാ, നമ്മളെല്ലാവരും കൊടുക്കുന്ന.
ഇതാണ് ഭവിഷ്, ഭവിഷ് ചുത്തിയ.
ആദിത്യ ലൗഡാൻ.
ഞങ്ങളുടെ വണ്ടി എടുത്ത് അങ്ങോട്ട് പോവാണ്, പാർക്കിംഗ് ഏരിയയിലേക്ക് പോവാ അല്ലേ. ഇവിടെ മാക്സിമം എത്രയാ, 16 സ്പീഡാണ്. പക്ഷെ ടെൻഡറിനൊക്കെ മാക്സിമം ഒരു 35 വരെ സ്പീഡൊക്കെ പോവാ എമർജൻസി ഘട്ടത്തിനൊക്കെ. ഇവിടെ നല്ലേ പോകുന്നുള്ളൂ. നല്ല പാർക്കിംഗ് ഏരിയയിലേക്ക് പോവാണ്. ഓരോ സ്ഥലങ്ങളൊക്കെയാണ്, അടിപൊളി ക്ലൈമറ്റ് ആണ് ഇപ്പൊ. ആ മഴ പെയ്യടാ.
ആ പെയ്താ
പെയ്താ നല്ല സുഖമായിരിക്കില്ലേ, ചളിയൊക്കെ പിടിച്ചിങ്ങനെ പോവാല്ലേ.
ഓ നാളെയും കൂടി ഒരു സമാധാനമുണ്ട്. മറ്റേ റെയിൻകോട്ട് ഇട്ട് പണിയെടുക്കണം. പിന്നെ
റെയിൻകോട്ട് വരും മറ്റന്നാള്. ഗായ്സ്, ഇവിടെ കുറെ ദിവസം റെയിൻകോട്ട് വരും എന്ന് പറഞ്ഞു, പക്ഷെ റെയിൻകോട്ട് വന്നിട്ടില്ല. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളെ പാർക്കിംഗ് സ്ഥലം എത്താനായി. അപ്പൊ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോവാണ്. ഇതാണ് ഞങ്ങളെ പാർക്കിംഗ് സ്ഥലം. വെള്ളം ഉണങ്ങിയിട്ടില്ല. ഉണങ്ങുന്നവരെ കാത്തു നിൽക്കണ്ടെങ്കിൽ പിന്നെയും വണ്ടി നനഞ്ഞ് ഇതാവും. അതാണ് ഞങ്ങളെ പാർക്കിംഗ് സ്ഥലം. ഞങ്ങളെ സ്ഥലം എത്തി ഇവിടെ. ഇനി ഞങ്ങളിത് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ആ രണ്ട് വണ്ടിയുണ്ട്, ആ രണ്ട് വണ്ടി കയറ്റിയിടണം. ആ രണ്ട് വണ്ടി കയറ്റിയിട്ടാൽ ഇന്നത്തെ പണി കഴിഞ്ഞില്ലേ? ഇല്ലടാ നോട്ടെ. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങാൻ പോവാ. രണ്ട് നിങ്ങൾ ഇറങ്ങിക്കോ. ഞങ്ങൾ അടുത്ത വണ്ടി കയറ്റിടാൻ പോവാ. ഞങ്ങളിതാ മെല്ലെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇവിടെ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂൾസ് എന്ന് വെച്ചാൽ വീൽ സ്റ്റോപ്പറൊക്കെ പോകണം. ഞങ്ങൾ വീൽ സ്റ്റോപ്പറൊക്കെ ഇട്ടിട്ട് സെറ്റാക്കണം. അല്ലാണ്ട് ഇവിടെ ഭയങ്കര സേഫ്റ്റി റൂൾസ് ഒക്കെ ഉണ്ട്. വീൽ സ്റ്റോപ്പറൊക്കെ ഇട്ട് ഞങ്ങളിതാ ഇതാ വീൽ സ്റ്റോപ്പർ ഇട്ടാലോടാ. വീൽ സ്റ്റോപ്പറൊക്കെ ഇട്ട് ഞങ്ങളത് അടുത്ത വണ്ടി എടുക്കാൻ പോവാം. അടുത്ത വണ്ടി ഇതാ ഗൈസ്, അടുത്ത ലൈലാൻഡ് എടുക്കാൻ പോവാ. ഒന്ന് ഫുള്ള് ചെക്ക് ചെയ്താ. എടാ വാടാ ആദി. ഞങ്ങൾ എന്നിട്ട് ഇതാ ലയ്യ വണ്ടിനി അവിടെ കൊണ്ടുവച്ച് വെക്കണം, പാർക്കിംഗ് ഏരിയ കൊണ്ടുവച്ച് വെക്കണം. മുടിയൊന്നും നിൽക്കുന്നില്ല ഗൈസ്, രാവിലെ തന്നെ മഴയൊക്കെ കൊണ്ടിട്ടാണ് നിൽക്കുന്നില്ല. ഈ വണ്ടി ഞങ്ങൾക്ക് അവിടെ കൊണ്ടുവച്ചിടണം. അവിടെ കൊണ്ടുവച്ചിടാൻ പോവാണ്.
അയ്യോ, ആ വണ്ടി കയറി. ഇതും അങ്ങനെ സ്റ്റാർട്ടാക്കാനൊന്നും പറ്റൂല, സേഫ്റ്റി റൂളാണ് നല്ലോണം. ഞങ്ങൾ ആ സീറ്റ് ബെൽറ്റൊക്കെ ഇടണം. ജസ്റ്റ് ആദ്യം വരട്ടെ, ആദ്യക്ക് ഫോൺ പിടിച്ചിട്ട് സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് കൊണ്ടുവച്ചു വെക്കും. Just wait and see. ഇട്ട് നല്ല വണ്ടി അവിടെ കൊണ്ടു കൊടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തിലൂടെ അല്ലേ പോയെ? കിലോ ഇട്ടാലോ? വണ്ടി നല്ല മാറുന്ന ചൂടാണ്. അത് ആ നല്ല മൈലൊക്കെ ഉണ്ടല്ലോടാ. ഇത് ലൈലാൻഡ് പോകുന്ന വണ്ടിയാണ്. ഞങ്ങളെ പറക്കും തളിയാണ്. ഇതാണ് സാധനം. ഇതാണ് ഞങ്ങളെ കമ്പനീൻ്റെ റോഡ് കാണിച്ചോടാ. ആ അടിപൊളി ക്ലൈമറ്റ് ഒക്കെ നോക്ക്. ഫുള്ള് രണ്ട് സൈഡും പനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. കയറി ഞങ്ങൾ അടുത്ത പാർക്ക് ഏരിയയിലേക്ക് പോവാണ്. വണ്ടി നേരെ പാർക്ക് ഏരിയയിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത വണ്ടി പാർക്ക് ഏരിയ കൊണ്ടുവച്ചു. അങ്ങനെ ഇനി ഒരു വണ്ടിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുൾ റെസ്റ്റ് ഇല്ലടാ. വണ്ടി ഓഫൊക്കെ ആക്കി കഴിഞ്ഞ് ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഇട്ട് നല്ല ഞങ്ങൾ ഇറങ്ങുകയാണ്. ചെയ്യാം, ഞങ്ങളിതാ ഇറങ്ങാൻ പോവാണ്. ആദ്യമായിട്ട് ഇറങ്ങി. ആദ്യേട്ടാ, ഓ അമ്മോ ഇറങ്ങി. വാ, ലോഡ് ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഇതേപോലെ തന്നെ വീൽ സ്റ്റോപ്പ് കെട്ടിക്കില്ലെങ്കിൽ സാറുമാര് വന്ന് നമ്മളെ അറക്കും. അങ്ങനെ ഞാനും ആദ്യം കൂടിയതാ അടുത്ത വണ്ടി എടുക്കാൻ പോലെ ആദ്യം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നെ കുറേ അല്ലേ കാണാൻ ഇതിനകത്ത്. ഫുള്ള് ആശ ഇപ്പോ അണ്ടർവേൾഡ് കറിയാന്ന്, അണ്ടർവേൾഡ് കറിയാന്നാ, അണ്ടർവേൾഡ് കിങ് ആട്ടോ ഞങ്ങളെ.
ഞാൻ ഇല്ല, ഞാൻ അണ്ടർവെയർ അറിയാ.
ഇല്ലടാ
അതെ, പാവം ഞാൻ.
പാവാട ഞാൻ അണ്ടർവേൾഡ് ടീമായി ഇവലൊക്കെ. അത് തുറക്കല്ലോ ഈ വണ്ടി. ഇത് ചോട്ടാ ലൈലണ്ട. ഇതിൽ കേറിയിട്ട് ആടെ കൊണ്ട കൊടുക്കണം വണ്ടി, ആടെ കൊടുക്കണം വണ്ടി. ആദ്യം കയറി ഗൈസ്. ആദി ഇനി ആദ്യം ഇനി ഇതൊക്കെ ഇതാക്കി. ഇതും അതുപോലെ തന്നെ ആദ്യം സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട്. അവിടെ എല്ലാത്തിനും സീറ്റ് ബെൽറ്റ് മസ്റ്റാ. ഇത് സ്റ്റാർട്ട് ആവണ ഒരു ടൈം എടുക്കും. ഇത് ഈ സംഭവം കറങ്ങി ഇങ്ങനെ വരണം. ഈ സംഭവം അത് കുറച്ച് പണിയുണ്ട്. ഈ സൗണ്ടൊക്കെ നിന്നാലേ വണ്ടി സ്റ്റാർട്ടായി വരും. ഈ വണ്ടി നമ്മൾ ഇതിൽ ഇതുകൂടി കൊണ്ട് ചോദിച്ചാൽ നമ്മളെ പണി ഏകദേശം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ നേരെ ഫയർ സ്റ്റേഷനിലേക്ക് പോവാണ്. റൗണ്ടൊക്കെ അടിച്ച് വരണമെന്നുണ്ട്, പക്ഷെ അവിടെ ആളില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ റൗണ്ടൊക്കെ അടിച്ചിട്ട് വണ്ടി നേരെ അവിടെ കൊണ്ടുപോകും.
നമുക്ക് അതിലോട്ട് വിട്ടാലോ? എടാ, നീ ചോറുന്നാ? ചോറുന്നുണ്ടോ നമുക്ക്? എത്ര 12:30 ചോറുന്നാണോ ഗൈസ്? വിശക്കുന്നുണ്ട് നല്ലോണം. ഇന്ന് ശരിക്കും കുറെ നാള് കഴിച്ച് കുറച്ച് അധ്വാനിച്ച് വണ്ടി അല്ലേ? ഞങ്ങളതാ അതിലൂടെയൊക്കെ പോയി നേരെ എന്താണ് ആദ്യം നമ്മളെ സംഭവം
ഇതാണ് ഗൈസ് ഞങ്ങളുടെ പോണ്ട്. ഇതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ ചെയ്യും. എന്നിട്ട് ഞങ്ങൾക്ക് ടെൻഡർ തരും.
എന്തൊക്കെയോ ചെയ്യണം അല്ലേ? എന്തൊക്കെയോ ചെയ്യണം, ചെയ്തിട്ടില്ലേല് പിന്നെ ചെയ്യാനൊന്നും ഉണ്ടാവില്ല. ഇവിടെയാണ് ഗൈസ് ടാസ്ക്. ഇവിടെ കേറ്റാൻ കുറച്ച് ടാസ്കാ. ഇവിടെ ഒരു ഇതുണ്ട്. അങ്ങനെ ഞങ്ങളതാ മൂന്നാമത്തെ വജ്രായുധം പാർക്ക് ചെയ്തു. ഞങ്ങള് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഇവിടുത്തെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി എല്ലാം ഇറങ്ങിയിട്ട് ആദ്യം കുറച്ച് പരിപാടി ഉണ്ട് കാണിച്ചു. അതാ വീൽ സ്റ്റോപ്പറൊക്കെ വെച്ച് ആദ്യം അവിടെ നിന്ന് വെക്കുന്നുണ്ട് വീൽ സ്റ്റോപ്പറൊക്കെ. ആദ്യേട്ടാ ബാ. അങ്ങനെ ഞാനും ആദ്യേട്ടനും കൂടി ഇങ്ങോട്ടും ആദ്യേട്ടാ. ആ ആദ്യേട്ടൻ അതിലോട്ട് പോയി. ഞാനും ആദ്യം കൂടി ഇതാ ഒരു 3 വണ്ടി ഇവിടെ കൊണ്ടുവച്ചില്ല ആദ്യം. ഇനി ഞങ്ങളെ പണിയെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ പോകണം, ക്യാൻറ്റീനിൽ ഫുഡ് കഴിക്കാൻ പോകണം.
ആ ഫുഡ്
അങ്ങനെ 3 വണ്ടി ഞങ്ങൾ ഇവിടെ കൊണ്ടുവച്ചു. ഏകദേശം ഞങ്ങളെ പണി കഴിഞ്ഞു. 2 മണിയാകുമ്പോൾ ഞങ്ങളെ പണി ഇല്ലേ ഡ്യൂട്ടി കഴിയും.
2 മണിയാകുമ്പോൾ ഷിഫ്റ്റ് കഴിയും.
ഷിഫ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ റൂമിൽ പോകും. റൂമിൽ കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളിക്കാൻ പോകും അല്ലേ?
ആ ഇന്ന് നീ വീട്ടിൽ പോവല്ലേ? നീ ക്രിക്കറ്റ് കളിക്കാൻ വരുന്നല്ലേ? ഇപ്പൊ മണ്ടറ ഇവൻ കളിക്കാറൊന്നുമില്ല ഇവന്.
ഇന്ന് ഞാൻ ഒന്ന് വീട്ടിൽ പോവാ. ഞാൻ ഒന്ന് വീട്ടിൽ പോവാ. ഞാൻ വീക്കിലി വീക്കിലി നാട്ടിൽ പോകും എന്നടാ.
അതെ.
അങ്ങനെ ഞങ്ങളിതാ ഇവിടെയൊക്കെ കറങ്ങി നിന്ന് വണ്ടിയൊക്കെ ഇതാ ഇവിടെയൊക്കെ വണ്ടി കയറ്റി വെച്ച് ഉണ്ടോ ഗൈസ്, വണ്ടിയൊക്കെ കയറ്റി വെച്ച് മുടുക്കനാക്കി വെച്ചിക്ക് വണ്ടിയൊക്കെ ഞങ്ങൾ. ഇനി ഇവിടെ എന്താ പറയുക, ഒരു മഴയും കൂടി പെയ്താൽ ഗംഭീരാവും. മഴ പെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പം വേണ്ട. അപ്പം ഞാൻ വീട്ടിൽ പോവാണ് അതുകൊണ്ട്. അപ്പോൾ നെക്സ്റ്റ് video ഇതിനേക്കാൾ നല്ല രീതിക്ക് ആക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു അല്ലേ ആദ്യം? അതുപോലെ അടുത്ത video കാണാം. Bye bye guys, tata, bye bye. Adi love യുടാ, bye bye അല്ല, ബൈ ഗായ്സ്.